എന്താണ് യഥാർത്ഥത്തിൽ ആ ടച്ച് സ്ക്രീൻ ഇതിൽ ആ, വന്നിരിക്കുന്നത്? നമുക്ക് ടച്ച് സ്ക്രീനിൽ ഒന്ന് പരിശോധിച്ചു വരാം. ആ, ലേഖനം ഇങ്ങനെയാണ്. അനു മോഹൻ എഴുതുന്ന ലേഖനത്തിലെ ഒരു ഭാഗം, അതിന്റെ തലക്കെട്ട് തന്നെ നോക്കൂ. ലൈക്കും ഷെയറും ഓണറേറിയവുമല്ല ആശാ വർക്കർമാർക്ക് വേണ്ടത്, സ്ഥിരവേതനം എന്നാണ് ലേഖനത്തിൽ പറയുന്നത്. അനു മോഹൻ എന്ന് പറയുന്നത് കേരളത്തിൽ കെ പി സി സിയുടെ ഗവേഷണ വിഭാഗത്തിന്റെ യൂത്ത് കോർഡിനേറ്റർ കൂടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കേരളത്തിലെ ആശാ വർക്കേഴ്സിനിടയിൽ പ്രവർത്തിക്കുന്ന I N T U C പ്രസ്ഥാനത്തിന് ആശമാരുടെ അവകാശങ്ങളെപ്പറ്റി കൃത്യമായ ബോധ്യമുണ്ട്. ആശമാരെ സർക്കാർ സമാനതകളില്ലാത്ത വിധം ചൂഷണം ചെയ്യുകയാണ്. തുച്ഛമായ പ്രതിഫലനത്തിൽ പ്രവർത്തിക്കുന്ന ആശമാരുടെ ഓണറേറിയം വ്യവസ്ഥ മാറ്റി വേതന വ്യവസ്ഥ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് I N T U C നിലവിൽ സമരമുഖത്താണ് എന്നാണ് ഈ ലേഖനം പറയുന്നത്. ആ ലേഖനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി പറയുന്നത് ഇതിൽ ഓണറേറിയം വർദ്ധിപ്പിക്കുക മാത്രമല്ല, നിശ്ചിതമായിട്ടുള്ള വേതന വ്യവസ്ഥയിലേക്ക് പോകണം എന്നുള്ളതാണ്. ആ, നോക്കൂ, ആരോഗ്യവകുപ്പിലെ ഏറ്റവും താഴ്ന്ന ജീവനക്കാരന്റെ ശമ്പള സ്കെയിലിലെ തുടക്കത്തുക അടിസ്ഥാന ശമ്പളമായി ആശമാർക്ക് നൽകുക എന്നതാണ് ആവശ്യം. അതുകൊണ്ട് തന്നെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് I N T C ക്ഷമിക്കണം എ ഐ സി ടിയുടെ സി സിയുടെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന ആശമാരുടെ സമരത്തിന്റെ ആവശ്യത്തോട് യോജിപ്പില്ലെങ്കിലും ചൂഷിത വിഭാഗത്തിന്റെ പോരാട്ടമെന്ന നിലയിൽ ആ സമരത്തോട് അനുഭാവപൂർവമായ നിലപാടാണ് പ്രസ്ഥാനത്തിലുള്ളത്. കെ പി സി സി നയരൂപീകരണ ഗവേഷണ വിഭാഗം യൂത്ത് കൺവീനറായ അനൂപ് മോഹനാണ് ഇത് എഴുതിയത്. ഈ ഈ ലേഖനം എഴുതിയ അനൂപ് മോഹൻ നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. Anoop Mohan, very good evening Anoop Mohan. Anoop മോഹന്റെ ലേഖനത്തെ കെ പി സി സി തെറ്റിദ്ധരിച്ചു എന്ന് തോന്നുന്നുണ്ടോ ഇന്ന് യു ഡി എഫ് കൺവീനറിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ? Anoop,
Good evening Arunkumar. ഞാനത് മനസ്സിലാക്കുന്നത് കെ പി സി സിയെ സംബന്ധിച്ച് കെ പി സി സി ഒരു പ്രതിപക്ഷ ഉത്തരവാദിത്വമുള്ള സംവിധാനം എന്ന നിലയിൽ കെ പി സി സി അത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമാണ്.
Right.
I N T U C സംബന്ധിച്ചിടത്തോളം ട്രേഡ് യൂണിയൻ പ്രവർത്തന രംഗത്ത് വളരെ സജീവമായി സമഗ്രമായ വിഷയങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുന്ന, അതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ സമഗ്രമായി മാത്രമേ നമുക്ക് അത്തരം വിഷയങ്ങൾ ഇടപെടാൻ കഴിയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഈ വിഷയത്തിൽ ഇത്തരത്തിലൊരു അഭിപ്രായം, അത് ഞാൻ പറഞ്ഞത് ഓണറേറിയമല്ല സ്ഥിരവേതനമാണ് എന്ന വളരെ വ്യക്തമായ അഭിപ്രായം I N T U സിക്ക് പറയേണ്ടതായി വരുന്നത്.
അനൂപ്, ഞാൻ ഒന്നുകൂടി വ്യക്തമായി ചോദിച്ചാൽ, ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന എസ് യു സി ഐ, അതേപോലെ ബി എം എസ് തുടങ്ങിയ സംഘടനകളുടെ പ്രതിനിധികൾ അടക്കമുള്ളവരുടെ ആശാവർക്കർമാരുടെ സമരം യഥാർത്ഥത്തിൽ മൊത്തമുള്ള ആശാവർക്കർമാരുടെ സ്ഥിരവേതനമെന്ന, അവരെ സ്ഥിരം തൊഴിലാളികളായി പരിഗണിക്കണമെന്ന ആവശ്യത്തെ ഒറ്റുകൊടുക്കുകയാണോ ചെയ്യുന്നത്?
അല്ല, നമ്മൾ അത്തരത്തിലല്ല പറയുന്നത്. ഏതാണ്ട് ആശാ വർക്കർമാർ കേരളത്തിൽ ഇരുപത്തി ആറായിരത്തിലധികം ആശാ വർക്കർമാർ കേരളത്തിലുണ്ട് കണക്കുകൾ അനുസരിച്ചിട്ട്. അതിലൊരു ചെറിയ വിഭാഗം മാത്രമാണ് തിരുവനന്തപുരത്ത് എസ് യു സി ഐയുടെ ബാനറിന് കീഴിൽ നിലവിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ സമരത്തോട് I N T U സിയെ സംബന്ധിച്ചിടത്തോളം ആ സമരത്തോട് അനുഭാവപൂർവമായ സമീപനമാണ് I N T U സിക്ക് ഉള്ളത്. ഈ ചൂഷണം ചെയ്യപ്പെടുന്ന തൊഴിലാളി വിഭാഗത്തിന്റെ സമരമെന്ന നിലയിൽ, അവരുടെ അതിജീവനത്തിന്റെ സമരമെന്ന നിലയിൽ പൂർണ്ണമായും I N T U C ആ സമരത്തെ അനുഭാവപൂർവ്വം തന്നെയാണ് കാണുന്നതും. എന്നാൽ അതിനകത്തുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ അരുൺകുമാർ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ ആ സമരത്തെ നമ്മൾ സമീപിക്കുന്ന സമയത്ത് നമുക്കറിയാം കോവിഡ് കാലഘട്ടത്തിലടക്കം ഈ ആരോഗ്യ മേഖലയിലെ എല്ലാത്തരം അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് ആശാ തൊഴിലാളികൾ എന്ന് പറയുന്നത്.
Correct.
ഈ ആരോഗ്യ മേഖലയുമായി ഏതാണ്ട് അറുപത്തിനാലായിരത്തോളം സർക്കാർ ജീവനക്കാർ നിലവിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് ശമ്പളമുണ്ട്, അവർക്ക് മറ്റ് അതുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങളുണ്ട്, അവർക്ക് പെൻഷൻ അടക്കമുള്ള സംഗതികളുണ്ട്.
Yes.
ആ സമയത്താണ് അവർ കൂടി ചെയ്യേണ്ടതായ ജോലി അവരെക്കാൾ അപകടകരമായ സാഹചര്യത്തിൽ അതിനേക്കാൾ കൂടുതൽ ഉത്തരവാദിത്വത്തോടുകൂടി അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ജോലി ഭാരത്തോടുകൂടി ആശാവർക്കർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഓണറേറിയം എന്ന് പറയുന്നത് ഇപ്പം അരുൺ അറിയാമല്ലോ, നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ എവിടെയും നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ എവിടെയും പ്രതിപാദിക്കാത്ത ഒരു ഒരു വാക്കാണ് ഓണറേറിയം എന്ന് പറയുന്നത്.
Right. Yes.
അപ്പൊ അതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓണറേറിയം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സന്നദ്ധ പ്രവർത്തകർ എന്ന നിലയിൽ തൊഴിലാളികളായിട്ട് പോലും അംഗീകരിക്കുന്നില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്.
Right.
ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വർഷം ഒരു മേഖലയിൽ ഇത്രയും വലിയ തൊഴിലെടുക്കുന്ന ആളുകൾ എന്ന നിലയിൽ, അല്ലെങ്കിൽ ആ പൊതു ആരോഗ്യരംഗം പോലുള്ള മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ വളരെ അപകടകരമായ സാഹചര്യത്തിൽ പോലും ഇത്രയും കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറിലധികം വരുന്ന ആശാ തൊഴിലാളികളെ സംബന്ധിച്ച് അവരെ തൊഴിലാളികളായി അംഗീകരിക്കുക എന്നതാണ് പ്രാഥമികമായ ആവശ്യം I N T C മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ്.
Right. Anoop പറഞ്ഞതിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്, അതിന് അവരെ സ്കീം വർക്കേഴ്സിൽ നിന്ന് തൊഴിലാളികളായിട്ട് മാറ്റണമെങ്കിൽ കേന്ദ്ര സർക്കാരാണ് ആ തീരുമാനമെടുക്കേണ്ടത്. സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ നടക്കില്ലല്ലോ. അപ്പോൾ കേന്ദ്ര സർക്കാരിനോട് ഇത് ആവശ്യപ്പെടണം എന്നത് തന്നെയാണോ നിങ്ങളുടെ ആവശ്യം അനൂപ്?
അല്ല, ഇതിനകത്ത് ഓണറേറിയത്തിന്റെ കാര്യത്തിലടക്കം ഇപ്പം നിലവിൽ ഇപ്പം നമ്മൾ ആശാ വർക്കർമാരോട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലും പിന്നെ എ ഐ സി സിയുടെ കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി അടക്കമുള്ള ആളുകൾ ഏതാണ്ട് ഒരു ദിവസത്തോളം ഒരു അഞ്ച് ആറ് മണിക്കൂറോളം നമ്മുടെ ആശാ വർക്കർമാരിരുന്ന് സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും അത് പാർട്ടിക്കുള്ളിൽ ഞാൻ പറയുന്ന നാഷണൽ തലത്തിൽ റേസ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്.
റൈറ്റ്.
ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓണറേറിയം ലഭിക്കുന്നതിനകത്ത് പോലും ഇപ്പൊ അവർ ചെയ്യുന്ന വർക്കുകൾ സത്യത്തിൽ മൊബൈലിനകത്ത് പകർത്തി,
അല്ല, അത് മനസ്സിലായി. പക്ഷേ I N T സിയുടെ ആവശ്യം, സി I T U ആവശ്യപ്പെടുന്നതും ഇത് ഇവരെ സ്ഥിരം തൊഴിലാളികളാക്കി മാറ്റണം എന്നുള്ളതാണ്. I N T U സിയും സമാനമായ ആവശ്യം തന്നെയല്ലേ മുന്നോട്ട് വയ്ക്കുന്നതെന്നാണ് എൻ്റെ ചോദ്യം. അതിന് കേന്ദ്ര സർക്കാരാണ് ആ തീരുമാനമെടുക്കേണ്ടത് എന്ന നിലപാടിലാണോ I N T U C?
അല്ല ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ അല്ല ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും കാണുന്ന കാഴ്ചയ്ക്ക് അപ്പുറമുള്ള പ്രശ്നങ്ങൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ടുണ്ട്.
Right.
ASHA തൊഴിലാളികളോട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് ഇവരുടെ വർക്ക് മൊബൈലിലാണ് അവർ ചിത്രം എടുത്തിട്ട് അയച്ചു കൊടുക്കുന്നത്.
Right.
അപ്പം ഫോൺ ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചോ ഫോൺ ഫോണിന്റെ ക്യാമറ ക്വാളിറ്റി കുറഞ്ഞ ഫോൺ ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ചോ പോലും അവർക്ക് ഓണറേറിയം പോലും ലഭിക്കുന്നതിന് തടസ്സമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അവിടെ നിയമപരമായ ഭരണഘടനാപരമായ തൊഴിലാളി എന്ന ഉറപ്പ്
അതിപ്പോ മാറി. ആ കണ്ടീഷൻസ് എല്ലാം ഇപ്പോൾ സംസ്ഥാന സർക്കാർ ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട് അനൂപ്. അപ്പൊ എനിക്കറിയേണ്ടത്, ഇപ്പൊ ഇതിനകത്ത് റീൽസിനെ കുറിച്ച് അങ്ങ് സൂചിപ്പിച്ചത് അതാരെക്കുറിച്ചാണ് എന്ന് കൂടി എനിക്കൊന്ന് അറിയണമെന്നുണ്ട്. ഈ റീൽസിനെ കുറിച്ചും ഷെയറിങ്ങിനെ കുറിച്ചും കൂടി താങ്കൾ സൂചിപ്പിച്ചിരുന്നു.
അല്ല അരുൺകുമാർ, അത് ഞാൻ പറയുന്നത് നമ്മൾ പിന്നെ നമ്മൾ ഈ വിഷയത്തെ സമഗ്രമായി മനസ്സിലാക്കാനും അത് പരിഹരിക്കാനും നിൽക്കുന്ന ആളുകൾ എന്ന നിലയിൽ, ഞാൻ പറയുന്നത് മാധ്യമപ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരാണല്ലോ ഒരു തരത്തിൽ, അത്തരത്തിൽ നമ്മളതിനെ മനസ്സിലാക്കണം എന്നാണ് പറഞ്ഞത്.
അതെ,
ആ ഭാഗത്തേക്ക് ആർട്ടിക്കിൾ വരുന്നത്
അല്ല, അതെനിക്ക് മനസ്സിലായി. പക്ഷേ ഈ ലേഖനത്തിലൊരു വിമർശനമുള്ളതാണല്ലോ, ലൈക്കും ഷെയറും ഓണറേറിയവും അല്ല ആശാവർക്കർമാർക്ക് വേണ്ടത്, സ്ഥിരം വേതനമാണ് എന്നുള്ളതാണ് താങ്കളുടെ ആ ആർട്ടിക്കിൾ ഒരു ക്രക്സ് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു
ഞാൻ മനസ്സിലാക്കിയത് അവരെ പെർമനന്റ് എംപ്ലോയീസ് ആയിട്ട് മാറ്റുക, അത് നിലവിൽ സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ലല്ലോ.
ഞാൻ പറഞ്ഞു വന്നത്
അത് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനമാണ് വരേണ്ടത് എന്നതാണോ I N T U C ആവശ്യപ്പെടുന്നത്?
അല്ല ഞാൻ പറഞ്ഞു വന്നത് ഡോക്ടർ അരുൺകുമാർ അതിനെ മനസ്സിലാക്കേണ്ടത് അല്ല ഞാൻ പറഞ്ഞത് ഡോക്ടർ അരുൺകുമാർ അതിനെ മനസ്സിലാക്കേണ്ടി വന്നത് ആ വിമർശനത്തിലേക്ക് ലേഖനം എത്തിച്ചേരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീജിത്തിന്റെ സമരത്തെ കോട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ പോർഷനിലേക്ക് വരുന്നത്. ശ്രീജിത്തിന്റെ സമരം നമുക്കൊക്കെ അറിയാമല്ലോ, ഏഴു വർഷം മുമ്പ് നടന്ന സമരമാണ്. ആ ചെറുപ്പക്കാരന്റെ സഹോദരന്റെ കസ്റ്റഡി മരണത്തിൽ അദ്ദേഹം കൊല ചെയ്യപ്പെടുന്നു. ആ കേസ് സി ബി ഐക്ക് വിടണമെന്ന് പറഞ്ഞിട്ടാണ് ശ്രീജിത്ത് സമരം നടത്തുന്നത്. ആ സമരം നടക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആ സമരത്തിന്റെ പരിസരത്തുണ്ടായിരുന്ന ആളാണ്. അപ്പം ഈ ക്യാമറകളും പിന്നെ അതിന്റെ സ്പോട്ട് ലൈറ്റുകളും ശ്രീജിത്തിനെ ഫോക്കസ് ചെയ്ത് നിൽക്കുമ്പോൾ അതിന് തൊട്ടടുത്ത് ഒരു ഒരു പത്തടി അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ അവിടെ നാലും അഞ്ചും വർഷമായി സമരം ചെയ്യുന്ന സാധാരണപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന ആളുകൾ ആ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു.
റൈറ്റ്,
അതിലേക്ക് ക്യാമറയുടെ ഫ്ലാഷ് ലൈറ്റുകൾ പോയിട്ടില്ല, അവിടേക്ക് ക്യാമറകൾ പോയിട്ടില്ല, അവിടേക്ക് ഈ പറയുന്ന സെൽഫി ക്യാമറകളും പിന്നെ ആ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് അതിനെ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
മനസ്സിലായി.
അപ്പൊ ഇത് പൊതുസമൂഹത്തെ ബാധിച്ചിരിക്കുന്ന വളരെ ഗുരുതരമായ ഒരു പ്രവണതയാണ് എന്നുള്ളതാണ് അതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നത്.
അല്ല, ഇത് ഇതിലൊരു കെ പി സി സിയുമായിട്ടൊരു ആശയ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടോ I N T U സിക്ക്?
അതിനൊരു ഒരു അല്ല, അതിനേക്കാൾ ഏറെ അത്തരം വിഷയങ്ങളെക്കാൾ ഏറെ ഇത്തരത്തിൽ സാമൂഹ്യമായി നമ്മൾ ഈ സമരങ്ങളെ അല്ലെങ്കിൽ പൊതുജനങ്ങളെ ബാധിക്കുന്ന, സാധാരണക്കാരനെ അടിത്തട്ട് ജനതയെ ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളെ സെൽഫി പോയിന്റുകളാക്കിയോ അല്ലെന്നുണ്ടെങ്കിൽ അതിനെ ഈ പറഞ്ഞതുപോലെ സമര ടൂറിസമാക്കിയോ മാറ്റുന്ന ഒരു പ്രവണത
ശരി, മനസ്സിലായോ? അപ്പൊ ഇതിപ്പോ എം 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 ഹസൻ പറയുന്നത് പോലെ K P C K P C C പറയുന്നത് നിങ്ങൾ നിലപാട് തിരുത്തണമെന്നാണ്. അങ്ങനെ നിലപാട് തിരുത്തേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ അനൂപ് ഈ ഘട്ടത്തിൽ?
ഇല്ല. ഞങ്ങളത് സംഘടനയ്ക്കുള്ളിൽ തീർച്ചയായും ചർച്ച ചെയ്ത് അത്തരം കാര്യങ്ങളിൽ കൂടുതൽ ക്ലാരിറ്റി വരുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കോൺഗ്രസ് I N U സിക്കെതിരാണെന്നോ I N U C കോൺഗ്രസിനെതിരാണെന്നോ ഒന്നും ഇപ്പോഴും വിചാരിക്കുന്നില്ല.
എന്തായാലും ഈ ലേഖനത്തിന്റെ ആർഗ്യു വാദങ്ങളിൽ നിന്ന് താങ്കൾ പിന്നോട്ടില്ല.
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. I N U സിയുടെ നിലപാട് തന്നെയാണ് ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ നിലപാട് തന്നെ നമ്മൾ വളരെ കൃത്യമായി ഉറച്ചു നിൽക്കുകയും ചെയ്യും.
Thank you thank you thank you thank you Anoop Mohan. Anoop Mohan തന്നെയാണ് നമുക്കൊപ്പം ഇപ്പോൾ ചേർന്നത്.
Thank you Arunkumar.
ആ നിലപാടിൽ തന്നെയാണ് അനൂപ് മോഹൻ ഉറച്ചു നിൽക്കുന്നത്. അവരെ സ്ഥിരവേതനക്കാരാക്കി മാറ്റുക എന്നതാണ് ആവശ്യം. ആ ഓണറേറിയം നിയമത്തിൽ പോലും ഇല്ലാത്തതാണ് എന്ന് തന്നെയാണ് ആവർത്തിക്കുന്നത് അനൂപ് മോഹൻ. ആ സെൽഫി പോയിന്റുകളായി റീൽസിന്റെ കേന്ദ്രങ്ങളാക്കി ഈ ആശാ വർക്കർമാരുടെ സമരത്തെ മാറ്റുമ്പോൾ അതിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയം, അതിൻ്റെ യഥാർത്ഥ ആവശ്യം അവഗണിക്കപ്പെടുന്നു എന്നാണ് അനൂപ് മോഹൻ ഇപ്പോൾ പറയുന്നത്.